الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. فإذا قضيتم مناسككم فاذكروا الله كذكركم آباءكم أو أشد ذكرا. فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق. ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أولئك لهم نصيب مما كسبوا والله سريع الحساب. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുഅ്മിനുകളായി മുത്തഖികളായി ജീവിച്ചു മരിക്കാൻ നിരന്തരം പഠിക്കുകയും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നെന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, നമ്മളൊക്കെ എന്നും വിചാരിക്കുന്നത് പോലെ നമ്മുടെ ചുറ്റുപാടുകൾ നമ്മെ സമ്മർദ്ദത്തിലാക്കി പഠിപ്പിക്കുന്നത് പോലെ ജീവിതം ഒരവസരമാണ്. ജീവിതം അവസരമാണ്. എന്തിനുള്ള അവസരമാണ്? ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുക്കൂറ.
അള്ളാഹുവിനെ കുറിച്ച് സൃഷ്ടിച്ച അള്ളാഹുവിനെ കുറിച്ച് സൃഷ്ടിച്ച സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഇവിടെ വന്ന് അവൻ നിശ്ചയിച്ചൊരുക്കി റെഡിയാക്കി തന്ന ശരീരത്തിന്റെ സർവ സൗകര്യങ്ങളും അവ നിലനിർത്താൻ ആവശ്യമായ പരിസരവും ആ പരിസരത്തിൽ നമുക്ക് അനുവദിച്ച സമയങ്ങളും ആ സമയങ്ങളെ ഉപയോഗപ്പെടുത്താനുള്ള കഴിവുകളും ഒക്കെ നൽകിയ റബ്ബിനെ, നൽകിയ ദാതാവിനെ കുറിച്ചുറ്റാലോചിക്കാൻ, അതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ആലോചിച്ച് ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുക്കൂറ, അല്ലെങ്കിൽ അവന് നന്ദി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവന് വേണ്ടി അവനാണ്. അതാണ് ഒരു പകൽ നമുക്ക് തന്നാൽ, ഒരു പ്രഭാതം, ഒരു പ്രദോഷം നമുക്ക് തന്നാൽ, ഒരു രാത്രി തന്നാൽ ആ അറിവുള്ളവൻ പ്രദോഷത്തിലെത്തുമ്പോ അള്ളാഹുവിനോട് പറയും, അല്ലാഹുമ്മ ബിക അംസൈനാ വബിക അസ്ബഹ്നാ വബിക നഹിയാ വനമൂതു വഇലൈക്കൽ മസീർ. പ്രദോഷം ഇങ്ങനെ അസ്തമിച്ച് അതിലേക്ക് ഇരുട്ടാവുമ്പോ അവന്റെ മനസ്സവനോട് മന്ത്രിക്കും, നിന്റെ നാമത്തിൽ ഞാൻ വൈകുന്നേരത്തിലെത്തി. പ്രഭാതാകുമ്പോ അവൻ പറയും, എന്തു പറയും? അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ വബിക അംസൈനാ വബിക നഹിയാ വബിക നമൂത് വഇലൈക്കൻ നുശൂർ. അല്ലാഹുവേ, നിന്റെ കാരണത്താൽ ഞാൻ പ്രഭാതത്തിലായി. അങ്ങനെ പറഞ്ഞവർ വൈകുന്നേരം പറയാൻ അവന് കാത്തിരിപ്പുണ്ടാവണമെന്നില്ല. അതാണല്ലോ വിമാനാപകടങ്ങൾ അടക്കം നമ്മളെ പഠിപ്പിക്കുന്നത്. ജീവിതം പ്രതീക്ഷയാണ് എന്നാണ് നമ്മളോട് പലരും പറയാറുള്ളത്. അങ്ങനെയല്ല, ജീവിതം അവസരമാണ്, അവസരമാണ്. ആ അവസരത്തിൽ കൊടുക്കാനുള്ളത് കൊടുക്കുകയും എടുക്കാനുള്ളത് എടുക്കുകയും ചെയ്തവൻ അവൻ സംതൃപ്തനാണ്. അവന്റെ വിളി എവിടെ അവസാനിക്കുന്നുവോ എന്നത് അവനൊരു പ്രശ്നമേ അല്ല. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ. ഇതാ ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് അതെന്തുകൊണ്ടാ? ഈ സമയമായപ്പോ കൊടുക്കാനുണ്ടൊന്ന്. ആർക്ക്? സൃഷ്ടിച്ച നാഥന്. ഈ സമയം അവനുള്ളതാണ്. അതുകൊണ്ടാണ് പീടികകൾ പൂട്ടി, ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വാതിലടച്ച്, വീടുകൾ തായിട്ട് പൂട്ടി വിശ്വാസികൾ പള്ളിയിലേക്ക് വന്നത്. അള്ളാഹ് പറഞ്ഞു, വിശ്വാസികളെ വെള്ളിയാഴ്ച വിളിച്ച പെട്ടെന്ന് നിങ്ങൾ വരണം. എവിടേക്ക്? ഇലാ അള്ളാഹുവിനെ ഓർക്കാൻ കുറച്ചു നേരം, നിന്നെ സൃഷ്ടിച്ച നിന്റെ ശരീരത്തിന്റെ നാഥനെ, നിന്റെ ജീവിതാവസരത്തിന്റെ നാഥനെ, അവനെ കുറിച്ച് കുറച്ചു നേരം ഓർമ്മിക്കാൻ. പക്ഷേ അത് പൂർണ്ണമായി ഞാൻ ചോദിക്കുന്നില്ല. ഫഇദാ ഖുദിയത്തിസ് സ്വലാത്ത് ഫൻതശിറൂ ഫിൽ അർദ് വബ്തഗൂ മിൻ ഫളില്ലാഹ് വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സുബ്ഹാനല്ലാഹ്, സൃഷ്ടാവ് എത്ര കാരുണ്യവാനാണ്. നമുക്ക് എന്തെല്ലാം മോഹങ്ങളുണ്ട്, എന്തെല്ലാം വികാരങ്ങളുണ്ട്, എന്തെല്ലാം ആശകളുണ്ട്. അല്ല നമ്മളെ പിടിച്ചു വെക്കുന്നില്ല. പക്ഷെ ആ വിളിക്കുത്തരം നൽകി നീ ഇവിടെ വന്നാൽ, നീ എന്നെ ഒന്ന് കേട്ടാൽ, നീ എനിക്ക് മുമ്പിൽ ഒന്ന് കുമ്പിട്ടാൽ, നീ തിരിച്ചു പോയിക്കോ. ഫഇദാ ഖുദിയത്തിസ് സ്വലാ, നമസ്കാരം നിർവഹിച്ചാൽ നീ മടങ്ങിപ്പോയിക്കോ. ഫൻതശിറൂ ഫിൽ അർദ്, ഭൂമിയിൽ നീ വ്യാപിച്ചോ. വബ്തഗൂ മിൻ ഫളില്ലാഹ്, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് നീ എടുത്തോ. പക്ഷേ അവിടെയും വദ്കുറുല്ലാഹ്, നീ അള്ളാഹുവിനെ ഓർക്കണം. അതെന്തിന്റെ വഴിയാണ്? ലഅല്ലക്കും തുഫ്ലിഹൂൻ, അത് വിജയത്തിന്റെ വഴിയാണ്. അവിടെയാണ് ഒരു വിശ്വാസി സംതൃപ്തനാണ്, അല്ലേ? വിമാനാപകടത്തെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോ നമുക്ക് എന്ത് തോന്നുന്നു? ധാരാളം വിമാനയാത്രകൾ നടത്തുന്ന ആളുകൾക്കറിയാം, പല സമയങ്ങളിലും നമ്മൾ ഷഹാദത്ത് കലിമ ചെല്ലാറുണ്ട്. ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം ഷഹാദത്ത് കലിമ ഉറക്കെ ചൊല്ലിയിട്ടുണ്ട്. മേഘത്തിന്റെ ചുഴിയിലൊക്കെ പെട്ട്, പ്രത്യേകിച്ച് നമ്മുടെ എയർ ഇന്ത്യ പോലുള്ള വിമാനങ്ങളാണെങ്കിൽ, മൈന്റനൻസിന്റെ കാര്യത്തിലൊന്നും അത്ര സ്ട്രിക്റ്റ് അല്ലാത്തവരാണെങ്കിൽ എല്ലാം ഉറപ്പിച്ചിട്ടാണ് നമ്മൾ അതിലേക്ക് കയറുക. പിന്നെ അവിടെ എന്റെ പാസ്പോർട്ടിനെ കുറിച്ചോ എന്റെ ബോർഡിംഗ് പാസിനെ കുറിച്ചോ എന്റെ ലഗേജിലെ സാധനങ്ങളുടെ വിലയെ കുറിച്ചൊന്നും ആരും അപ്പോ ഓർക്കലില്ല. ഞാനില്ലെങ്കിൽ എന്റെ എന്ത് ലഗേജ്, അല്ലേ? പലപ്പോഴും നമ്മളെടുത്ത് വിടുന്ന സെൽഫി ഉണ്ടല്ലോ, കുടുംബത്തോടൊപ്പം ആ ഡോക്ടറും കുടുംബവും വിട്ട സെൽഫി ഉണ്ടല്ലോ, അത് ലോകത്ത് ബാക്കിയാകും. പക്ഷേ അവരുടെ സ്വപ്നങ്ങൾ ലോകത്ത് ബാക്കിയായില്ല. അതുകൊണ്ടാണ് ഓരോ വിശ്വാസിയും, അള്ളാഹു ഓരോ വിശ്വാസിയോടും പറഞ്ഞത്, അള്ളാഹുവിൽ നിന്ന് ജീവിതം പഠിച്ചാൽ അവൻ സംതൃപ്തനാണ്. ലാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. അല്ലേ? അല്ലേ? എവിടെ വെച്ചുകൊണ്ടാണ് നീ മരിക്കുകയെന്ന് ഒരാത്മാവിനറിയില്ല. അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ഒരാത്മാവിന് മരിക്കാൻ സാധിക്കുകയില്ലെന്ന അള്ളാഹുവിന്റെ വചനമുണ്ടല്ലോ. ആ രക്ഷപ്പെട്ടു വന്ന ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് നോക്കി നിങ്ങൾ ആയത്തൊന്ന് ഉരുവിട്ട് നോക്കൂ. അള്ളാഹു ഇങ്ങനെ ഇറങ്ങി വന്ന് നമുക്ക് വഹിയ് നമ്മുടെ മുമ്പിൽ ഓതിത്തരുന്നത് പോലെ നമുക്ക് തോന്നും. ഖുർആൻ ഇന്നിറങ്ങിയതുപോലെ നിങ്ങൾക്ക് തോന്നും. 14 നൂറ്റാണ്ടായി ലോകത്തെ മനുഷ്യൻ വായിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിലെ വചനമാണ്. അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ഒരാൾക്കും മരിക്കാൻ സാധിക്കുകയില്ല.
വിമാനത്തിലെ സർവ മനുഷ്യരും കത്തിക്കരിഞ്ഞ് ചാമ്പലായപ്പോ അതിനിടയിലൂടെ അള്ളാഹു അനുമതി കൊടുക്കാത്തൊരാത്മാവ് എഴുന്നേറ്റ് നടന്നു വന്നതെങ്കിൽ ജീവിതവും മരണവും അള്ളാഹുവിന്റെ നിശ്ചയത്തിലുള്ള കാര്യമാണ്. ഹുവല്ലദീ ജഅല അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. പഠിക്കണം സഹോദരന്മാരെ, ജീവിതത്തെ വായിക്കണം, ജീവിതത്തിന്റെ പുസ്തകത്തെ ചുറ്റുപാടുകളിൽ നിന്ന്, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന്, എന്നിട്ട് അതിനോട് പ്രതികരിക്കണം. ഇന്ന് നമ്മൾ ആരാ? ഇന്ന് വിശ്വാസികൾ ഈദാഘോഷം കഴിഞ്ഞു വന്നവരാണ്. ഈദാഘോഷം തക്ബീറിന് ശേഷം നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്താ? ഹജ്ജാജികളുടെ തൽബിയത്തിന് ശേഷം അവരുടെ അവസ്ഥ എന്താ? എന്താണ് ഒരു വിശ്വാസി അവന്റെ തക്ബീറിന് ശേഷം? എങ്ങനെയാണ് ഒരു ഹജ്ജാജ് അവന്റെ തൽബിയത്തിന് ശേഷം എത്ര ദിവസങ്ങളാണ് അവൻ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന് ഉരുവിട്ടുകൊണ്ടിരുന്നു? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അവൻ ഹജ്ജ് ചെയ്തു. നിരന്തരമായ ആരാധനകൾ മുഴുകി. ഇസ്ലാമിലെ ആരാധനകളും ഇസ്ലാമിലെ ആഘോഷങ്ങളും ഇസ്ലാമിലെ സംഗമങ്ങളും ഇസ്ലാമിലെ ത്യാഗങ്ങളും അത് അന്ത്യമല്ല, അത് തുടർച്ചയാണ്. ലാ നിഹായ ബൽ ബിദായ. അത് നിഹായത്തല്ല, ഒടുക്കമല്ല, തുടക്കമാണ്. എന്തിന്റെ തുടക്കം? മാറ്റത്തിന്റെ തുടക്കം, നന്നാക്കലിന്റെ തുടക്കം, മായ്ച്ചു കളയുന്നതിന്റെ തുടക്കം. നിങ്ങൾ കണ്ടിട്ടില്ലേ, കൂട്ടിച്ചേർക്കൽ മാത്രമല്ല പുരോഗതി, വെട്ടിത്തിരുത്തലും പുരോഗതിയാണ്. അതുകൊണ്ടാണ് ചിലർ ലേണിംഗ് എന്ന് പറയുമ്പോ മറ്റു ചിലർ പറയും അൺലേണിംഗ്. അതും ഒരു പഠന. പഠിച്ചതിനെ മായ്ച്ചു കളയൽ, ചിലതൊക്കെ വേണ്ടാത്തതുണ്ട്, അത് ഒഴിവാക്കണം. അങ്ങനെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ കൂട്ടിച്ചേർക്കലുകളിലേക്ക് വാഗ്ദത്തം നൽകിയവനാണ് മുഅ്മിൻ. അവൻ എന്താ പറഞ്ഞത് പെരുന്നാൾ ആഘോഷിച്ചപ്പോ? അവൻ എന്താ പറഞ്ഞത് ബലിയറുത്തപ്പോ? അല്ലാഹു അക്ബർ ആവർത്തിച്ചു അവൻ, എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയത് അള്ളാഹുവാണ്. അങ്ങനെ പറഞ്ഞവൻ, അർത്ഥമറിഞ്ഞു പറഞ്ഞവൻ, അതിനുശേഷം അവന്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ട് അല്ലേ? ചെറുപ്പക്കാരികളായ കൗമാരിക്കാരികളായ പെൺകുട്ടികളും എന്റെ മുമ്പിലിരിക്കുന്ന ആൺകുട്ടികളും അടക്കം എല്ലാവരും പറഞ്ഞില്ലേ അള്ളാഹു അക്ബർ? അത് വൃദ്ധന്മാര് മാത്രമാണോ പറഞ്ഞത്? അത് പള്ളിയുടെ ഒന്നാമത്തെ സഫിലുള്ള ആളുകൾ മാത്രമാണോ പറഞ്ഞത്? അല്ല, പെരുന്നാളിന് പുതിയ കുപ്പായമിട്ട് പുതിയ വസ്ത്രമണിഞ്ഞ് പ്രഭാതത്തിൽ എഴുന്നേറ്റ് അള്ളാഹുവിന്റെ ഭവനങ്ങൾക്ക് നേരെ നടന്നവൻ അവൻ പറഞ്ഞു അല്ലാഹു അക്ബർ. ഒരു വട്ടമല്ല, ഒരുപാട് വട്ടം. എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവേ, എന്റെ ജീവിതം ഇതാ ഞാൻ നിനക്ക് സാക്ഷിയാക്കുന്നു, എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയവൻ നീയാണ്. അതുകൊണ്ട് തൽബിയത്തിന് ശേഷമുള്ള ഹജ്ജാജി, തക്ബീറിന് ശേഷമുള്ള വിശ്വാസി, അവൻ എന്താ അള്ളാഹുവിനോട് പറഞ്ഞത്? അള്ളാഹുവേ, നിന്റെ വിളി ഞാൻ കേട്ടിരിക്കുന്നു. തക്ബീർ ധ്വനികൾ മുഴക്കിയവൻ പറഞ്ഞത്, നീയാണ് എന്റെ മുകളിൽ ഏറ്റവും വലിയവൻ, നിനക്ക് മുകളിൽ എനിക്കൊരാഗ്രഹങ്ങളില്ല, നിനക്ക് മുകളിൽ എനിക്കൊരു തെരഞ്ഞെടുപ്പില്ല, നിന്റെ സന്തോഷത്തിനപ്പുറത്ത് എനിക്കൊരു സന്തോഷമില്ല, നിന്റെ താല്പര്യത്തിനെ മറികടന്ന് എനിക്കൊരു സമ്പാദ്യമില്ല. കാരണം എന്താ? തരുന്നവൻ നീയാണ്, എടുക്കുന്നവൻ നീയാണ്, അല്ലേ? വാർത്താമാധ്യമങ്ങളൊക്കെയും യാത്രക്കാരന്റെ സ്വപ്നങ്ങളെ കുറിച്ചാ പറയുന്നത്. പക്ഷേ ഒരു വിശ്വാസി പറയുന്നത് എന്താ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തൊരു വലിയ വാക്കാണത്, എന്തൊരു വലിയ വാക്കാണത്. ഏതൊരു പ്രതിസന്ധിയിലെയും നിയന്ത്രണം വിട്ടൊഴുകുന്ന ജീവിതത്തിന്റെ നിരാശയെ വിശ്വാസത്തിന്റെ കുറ്റിയിൽ പിടിച്ചു കെട്ടി അവന്റെ ജീവിതവുമായി മുന്നോട്ടു പോകാൻ സഹായിക്കും. ആരാ പറയുന്നത്? മക്കൾ മരിച്ച പിതാവ്, ഭർത്താവ് മരിച്ച ഭാര്യ, ഭാര്യ നഷ്ടപ്പെട്ടു പോയ ഭർത്താവ്, അയൽവാസി തീർന്നു പോയ അയൽവാസി, അവർ അള്ളാഹുവിനോട് ഒരൊറ്റ വാക്കാ പറയുന്നത്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവേ, എല്ലാം നിനക്കുള്ളതാണ്. അള്ളാഹുവേ, എല്ലാവരും നിന്നിലേക്കാണ്. തീർന്നു, തീർന്നു. അതാ ജീവിതം. ആ ജീവിതത്തിൽ കാരണം എന്താ? യഥാർത്ഥ ജീവിതം മരണത്തിന് ശേഷമുള്ള ജീവിതമാണ്. അതുകൊണ്ട് അള്ളാഹു ഓരോ ഇതുപോലുള്ള പ്രത്യേക സന്ദർഭങ്ങൾ, ത്യാഗങ്ങൾ, നമസ്കാരം, ഹജ്ജ്, പെരുന്നാള് ഒക്കെ കഴിഞ്ഞ് അവരോട് പറയുന്നത് എന്താ അറിയോ? നിങ്ങൾ അള്ളാഹുവിനെ കൂടുതൽ ഓർക്കണമെന്നതാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ 200-ാമത്തെ മുതലുള്ള ഒരു വചനമുണ്ട്. എന്താണത്? ഹജ്ജൊക്കെ കഴിഞ്ഞ് യാത്ര പുറപ്പെടാൻ നിൽക്കുന്ന ആളുകൾ, ഹജ്ജൊക്കെ കഴിഞ്ഞ് തിരക്കും ത്യാഗങ്ങളുമൊക്കെ കഴിഞ്ഞൊരല്പം റിലാക്സ് അനുഭവിക്കുന്ന ആളുകളെ നോക്കി അള്ളാഹുവിനൊരു വാക്കുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫഇദാ ഖളൈതും മനാസികകും ഫദ്കുറുല്ലാഹ കദിക്രികും ആബാഅകും ഔ അശദ്ദ ദിക്റാ. നിങ്ങൾ നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. ഏതുപോലെ? നിങ്ങളുടെ പിതാക്കന്മാരെ ഓർക്കുന്നത് പോലെ. അതല്ലെങ്കിൽ അതിനേക്കാളും ശക്തമായി. ഏത്? ദുൽഹജ്ജ് 9, 8 മുതൽ പ്രഭാതം മുതൽ മീനയിലെ തമ്പിലിരുന്ന് 10-ലെ കഠിനമേറിയ തവാഫ് വരെ അടങ്ങി, ജംറയിലെ ഏറുകൾ കഴിഞ്ഞ 3 ദിവസവും കഴിഞ്ഞ്, അറഫയിലെ ഒഴുക്ക് കഴിഞ്ഞ്, മുസ്ദലിഫയിൽ താപ്പാർത്ത് 10-ാം തീയതിയിലെ മുഴുവൻ പ്രവർത്തനങ്ങളും കഴിഞ്ഞ് ക്ഷീണിച്ച് 11ഉം 12ഉം 13ലെയും ഏറ് കഴിഞ്ഞവനോട് അള്ള പറയാ, എന്ത് ഇതുവരെ എന്താ പണി? എന്താ പണി? അള്ളാഹുവിനെ ഓർക്കല പണി. കച്ചവടം ഓർത്തിട്ടില്ല, മക്കളെ ഓർത്തിട്ടില്ല, എല്ലാം വിട്ടെറിഞ്ഞു പോയവൻ. എന്നിട്ട് അവനോട് അള്ള പറയുന്ന പറച്ചിലുണ്ടല്ലോ, ഫഇദാ ഖളൈതും മനാസികകും ഫദ്കുറുല്ലാഹ കദിക്രികും ആബാഅകും. നിങ്ങൾ നിങ്ങളെ പൂർവ്വ പിതാക്കന്മാരെ ഓർക്കുന്നത് പോലെ, അതല്ലെങ്കിൽ അശദ്ദ ദിക്റ, അതിനേക്കാളും ശക്തമായ നിലക്ക് നിന്റെ റബ്ബിനെ ഓർക്കണം. സഹോദരന്മാരെ, ഇതാണ് ഹജ്ജ് നമ്മളോട് പറയുന്നത്. സഹോദരന്മാരെ, ഇതാ ഈദ് നമ്മളോട് പറയുന്നത്. ഇതാണ് ബലികർമ്മം നമ്മളോട് പറയുന്നത്. അന്ന് തീർന്നില്ല, മാറ്റിവെച്ച് പലതും കൂട്ടിച്ചേർത്ത് അതിനുശേഷം മാറ്റങ്ങൾ കാണണം ജീവിതത്തിൽ. സഹോദരന്മാരെ, ഹജ്ജ് കഴിഞ്ഞ് നിൽക്കുന്ന, ഈദ് കഴിഞ്ഞു നിൽക്കുന്ന വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് നമ്മൾ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യത്തിൽ എന്താ നമ്മൾ നിലനിർത്തുന്നത്? കൺസിസ്റ്റന്റ്. അതല്ലേ ജീവിത മാറ്റത്തിന്റെ അടിസ്ഥാന ഘടകമായി പറയുന്നത്? എന്താ? തുടർത്തുക എന്നതാണ്. തുടർത്തുക, ഒരാവേശത്തിൽ ചെയ്യുക എന്നതല്ല. ചെറിയുന്നത് ചെറുതാണെങ്കിലും അത് നിലനിർത്തുക. എന്തു മാറ്റാ! ഇന്ന് നമുക്ക് അള്ളാഹുവിനെ നോക്കി പറയാൻ ധൈര്യമുണ്ടോ? അള്ളാഹു അക്ബർ, അള്ളാഹുവേ നീ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയത്. നാളെ പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ? എന്തെല്ലാം ചൂഷണങ്ങളാ നമ്മൾക്കിടയിൽ ആളുകൾ ചെയ്യുന്നത്. ഒക്കെ നിർത്താൻ, കുറച്ചെങ്കിലും ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ ഹജ്ജുകൾ നമ്മളെ സഹായിക്കണം, പെരുന്നാളുകൾ നമ്മളെ സഹായിക്കണം. അങ്ങനെ ഈദിനു ശേഷമുള്ള മുസ്ലിം, ഹജ്ജിന് ശേഷമുള്ള മുസ്ലിം മാറ്റങ്ങളുള്ള മുസ്ലിമാണ്. ആരൊക്കെ ഹജ്ജ് ചെയ്തിട്ടുണ്ടോ, ആരൊക്കെ പെരുന്നാൾ ആഘോഷിച്ചിട്ടുണ്ടോ, ആരൊക്കെ ഉളുഹിയ്യത്തിൽ പങ്കുചേർന്നിട്ടുണ്ടോ, അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? Next day, next week, next year അവന്റെ ജീവിതത്തിൽ ചില വെളിച്ചങ്ങൾ കാണണം, ചില ഇരുട്ടുകൾ കുറയണം. അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുവരുമാറാവട്ടെ. അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരായുള്ള സർവ്വ ഇരുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മെ പുറത്തു കൊണ്ടുവരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞ് അംഗീകരിച്ച് അനുധാവനം ചെയ്ത് മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കുക. അതിന് അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന് ത്യാഗം ചെയ്യണം സഹോദരന്മാരെ. ജീവിതത്തിന് അജണ്ടകൾ ഉണ്ടാവണം. കൊടുക്കാനുള്ളവർക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാനുള്ള അളവിൽ കൊടുത്തു തീർക്കണം. സൃഷ്ടാവിന് കൊടുക്കാനുള്ളത് സൃഷ്ടാവിന് കൊടുക്കണം. സൃഷ്ടികൾക്ക് കൊടുക്കാനുള്ളത് സൃഷ്ടികൾക്ക് കൊടുക്കണം. സ്വന്തം ശരീരത്തിന് കൊടുക്കാനുള്ളത് അളവ് കുറക്കാതെ ശരീരത്തിന് കൊടുക്കണം. അങ്ങനെ ജീവിക്കുന്നതിന്റെ പേരാണ് ഇസ്ലാം. അങ്ങനെയാണ് ജീവിക്കുമ്പോഴാണ് ജീവൻ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ജീവൻ ഉണ്ടാവുന്നത്, ജീവിതമുണ്ടാകുന്നത് അളന്നു തൂക്കി നിർണയിച്ച് കൊടുക്കാനുള്ളത് കൊടുത്ത്. കണ്ടില്ലേ, ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പാണ് നമ്മുടെ ഈ പൈപ്പുകളുടെ ഇടത്ത് തിരക്കുണ്ടാവേണ്ടത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മൾ പറഞ്ഞ അള്ളാഹു അക്ബർ ശരിയായ അർത്ഥത്തിലാണ് നമ്മൾ മുഴിഞ്ഞതെങ്കിൽ എപ്പോഴാണ് നമ്മുടെ ഈ പൈപ്പിന്റെ അടുത്ത് തിരക്കുണ്ടാവേണ്ടത്? ബാങ്ക് വിളിക്കുന്നതിന്റെ മുമ്പല്ലേ, വെള്ളിയാഴ്ച. കാരണം ബാങ്ക് വിളിച്ചാൽ നീ ഇവിടെ ഉണ്ടാകണം എന്നല്ല പറഞ്ഞു. അതായത് വെള്ളിയാഴ്ചത്തെ ബാങ്കിന് ശേഷമുള്ള സമയം നിന്റേതല്ല, അതിന്റെ അർത്ഥമാണ് അള്ളാഹു അക്ബർ. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകുക. എവിടെയൊക്കെയാണോ അള്ളാഹ് നമ്മളെ വിളിച്ചത് അവന്റെ വിളിക്കുത്തരം നൽകുക. കാരണം നമ്മൾ ഉത്തരം നൽകേണ്ടതില്ലാത്ത ഒരു വിളി അള്ളാഹുവിനുണ്ട്. ആ വിളിയുടെ ഒരു സാമ്പിളാ നമ്മൾ വിമാനാപകടത്തിലൊക്കെ കണ്ടത്. പലരും നമ്മുടെ മുമ്പിൽ വെച്ച് കുഴഞ്ഞു വീണ് പോകുന്നില്ലേ? ഡോക്ടറെ അടുത്തേക്ക് പോകുന്ന എന്തിനാ? മരിക്കാനാ? അല്ലല്ലോ. ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത് ക്ഷീണവും ശമനവും ക്ഷീണം മാറാനാണ്. ഡോക്ടറുടെ അടുത്ത് ചെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു പോകുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇന്നലെ മെനഞ്ഞാന്ന് ഞാനൊരു മയ്യത്ത് കാണാൻ പോയി. അദ്ദേഹം ഭാര്യയും ഡോക്ടറെ അടുത്ത് സാധാരണ പോലെ പോയതാ. ഡോക്ടറുടെ അടുത്തേക്ക് ചെന്ന് അയാളുടെ മുമ്പിൽ വെച്ചിട്ട് കുഴഞ്ഞു വീണ് മരിച്ചു പോവുക. പ്രായം ഒരു കണക്കാണോ മരണത്തിന്? ഇല്ല. എന്തതിന്റെ അർത്ഥം? എന്തേ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്? ഇതിന് നിരാശപ്പെടുകയാണോ വേണ്ടത്? അല്ലല്ലല്ല, അതിന്റെ പരിഹാരം അല്ല പറഞ്ഞു തന്നിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിർറസൂൽ ഇദാ ദആകും ലിമാ യുഹീകും. ഏ വിശ്വാസികളെ, അള്ളാഹുവും അവന്റെ പ്രവാചകനും നിങ്ങളെ വിളിച്ചാൽ, നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്ക് അവൻ വിളിച്ചാൽ നിങ്ങൾ അവന് ഉത്തരം നൽകണം. അതാണ്, that's all. അത് കഴിഞ്ഞ് മക്കളെ തന്നു, എന്താ അള്ളാഹുവിന്റെയും റസൂലിന്റെയും വിളിക്കുള്ള ഉത്തരം? ആ മക്കൾക്ക് കൊടുക്കാനുള്ള തർബിയത്ത് കൊടുക്കുക. അള്ളാഹ് ഒരു കച്ചവടം തന്നു, എന്താ അതിന്റെ ഉത്തരം? അള്ളാഹുവിന്റെ വിളിക്കുള്ള ഉത്തരം നീതിപൂർവം ചൂഷണമില്ലാതെ കച്ചവടം ചെയ്യുക. അള്ളാഹ് ഒരു ബിരുദം തന്നു, ഒരു ജോലി തന്നു, അവിടെ തരികിട കളിക്കാതിരിക്കുക. അതാണ് അള്ളാഹുവിനും റസൂലിനുമുള്ള ഉത്തരം. അങ്ങനെ നീ ജീവിച്ചിട്ട് നിനക്കെന്ത് കിട്ടിയോ അത് നീ അനുഭവിച്ചു, സന്തുഷ്ടവാനാകെ. എപ്പ അള്ള നിന്നെ വിളിച്ചോ സന്തോഷത്തോടെ നീ നിന്റെ റബ്ബിലേക്ക് മടങ്ങിക്കോ. കാരണം അവിടെയാണ് അവസാനിക്കാത്ത മരണമുള്ള, അവസാനിക്കാത്ത ജീവിതമുള്ളത്. യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും ലിമാ യുഹീകും. നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്ക് അവൻ അള്ളാഹും അവന്റെ ദൂതരും നിങ്ങളെ വിളിച്ചാൽ അതിന് നിങ്ങൾ ഉത്തരം നൽകണം. അതാണ് നമ്മുടെ സന്തോഷം. അതൊരാശ്വാസമാണ്. പഠിച്ചോനെ, ഇന്ന് സുബഹി കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു, ഇന്ന് പിന്നെന്താ രാവിലത്തെ ദിക്റ് കഴിഞ്ഞു, അങ്ങനെ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു, കാണേണ്ടത് കണ്ടു. ഓരോ നേരവും നമ്മൾ ആലോചിക്കുക, എൻ്റെ നെസസറി എന്താ, നീഡ്സ്, എൻ്റെ അത്യാവശ്യങ്ങൾ എന്താ, എൻ്റെ തൊട്ടടുത്ത പ്രധാനപ്പെട്ടത് എന്താ, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത പ്രധാനപ്പെട്ടതൊക്കെ, അതൊക്കെ മനസ്സിൽ ഇങ്ങനെ ടിക്ക് ചെയ്യുക. അങ്ങനെ ജീവിതമായിട്ട് കൊണ്ടുപോവുക. എവിടെ വെച്ചിട്ടാണോ വണ്ടി നിൽക്കുന്നത് സ്വസ്ഥമായി, അതാണ് നമ്മുടെ യാത്രയുടെ ഡെസ്റ്റിനേഷൻ, ഫൈനൽ ഡെസ്റ്റിനേഷൻ. അല്ലാതെ നമ്മൾ തീരുമാനിക്കുന്ന ഡെസ്റ്റിനേഷൻ അല്ല ജീവിതത്തിന്റെ ഡെസ്റ്റിനേഷൻ. ലാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവി.